ഓ ഓ അത് ശരി. ഈ തമാശക്ക് ഇന്ന് മറു തമാശ പറഞ്ഞിട്ടെന്ന കാര്യം അല്ല പിന്നെ.
ഇത് വലിയ കഷ്ടമല്ല.
ഏ അവള് പറഞ്ഞ തമാശയുടെ കട്ടക്കട്ടക്കൊരു മറു തമാശ പറയാൻ തന്നെയാണ് എൻ്റെ ഉദ്ദേശം.
ഡാ, എന്താ നിന്റെ ഉദ്ദേശം?
എടാ അവള് പറയണേ എജ്ജാതി തമാശകളാടാ, നിനക്കാക്കണോ?
താല്പര്യമില്ല, ഒന്ന് ഉറങ്ങാൻ വിട്ടാൽ മതി. ഒച്ച ഉണ്ടാക്കല്ലേ.
ഞാനിനി കോളം ചെയ്തില്ലല്ലോ, ചാറ്റല്ലേ.
ഇതിലും ഭേദം നീ കോൾ ചെയ്ത് സംസാരിക്കുന്നതായിരുന്നു.
എടാ നീ എന്നെ തെറ്റിദ്ധരിക്കുന്നതാണ്, നീ വിചാരിക്കുന്നത് ഞാൻ നിന്നെ ശല്യം ചെയ്യാതിരിക്കുന്നതാണെന്നാണോ? അല്ല, ഗംഭീര തമാശകളാണോ പറഞ്ഞത്. നീ ഇതൊന്ന് വായിച്ച് ചിരിച്ച് നോക്കിയേ.
എടാ ഒന്ന് ഉറങ്ങാൻ വിട്, നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്, നീ ശല്യം ചെയ്യല്ലേ പ്ലീസ്.
ഓ സമാധാനമല്ലേ, ഗുഡ് നൈറ്റ് പറഞ്ഞോളൂ.
സന്തോഷം.
Good night. എടാ അപ്പൂനെ ആദ്യം കണ്ടപ്പോഴേ അവൾ ഇത്ര തമാശക്കാരിയായിരിക്കുന്നു നിനക്ക് തോന്നിയിരുന്നോ സാമേ?
അപ്പോ ആര്?
ഞാൻ അങ്ങനെ വിളിക്കുന്നതാണ് അവൾക്കിഷ്ടം.
നീ എങ്ങനെ വേണേലും വിളിച്ചോ, എനിക്ക് മനസ്സിലാകാത്തോണ്ട് ചോദിച്ചതാ.
എടാ അപ്പൂനെ കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം?
അപ്പുവിനെ കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം നാളെ പറഞ്ഞാൽ മതിയോ?
എടാ അങ്ങനെ വിശദമായിട്ടുള്ള അഭിപ്രായമൊന്നും വേണ്ട. നീ ഒരു ഒന്ന് രണ്ട് തവണ കണ്ടപ്പോൾ നിനക്കെന്ത് തോന്നി അത് പറ നീ.
എടാ ഒന്ന് വെറുതെ വിടറാ, മനുഷ്യ ഒന്ന് ഉറങ്ങാൻ വന്ന് കിടക്കുമ്പോൾ എനിക്ക് വല്ല അഭിപ്രായമൊന്നുമില്ല. അവൻ്റെ ഒരു പ്രതി തമാശ കോപ്പ്.
എടാ എന്താടാ ഒരു കാര്യമായിട്ടൊരു കാര്യം ചോദിക്കുമ്പോൾ നീ ഇങ്ങനെ, നിനക്ക് ബുദ്ധിമുട്ടായെങ്കിൽ സോറിടാ. ഓ ഞാൻ ചോദിക്കുന്നില്ല, നീ ഉറങ്ങിക്കോ, ഗുഡ് നൈറ്റ്, സോറി.
ഡാ ഡാ പറഞ്ഞ നല്ല കുട്ടിയാണ്, ഒരു പോസിറ്റീവ് വൈബൊക്കെ ഉണ്ട്, നല്ല ആറ്റിറ്റ്യൂഡാണ്, കാണാനും ക്യൂട്ടാണ്.
ഓ സന്തോഷം.
എടാ എനിക്ക് നല്ല ഉറക്കം വന്നോണ്ടല്ലേ. ഏ നീ പിണങ്ങല്ലേ? ആ ഉറങ്ങണ ഉറങ്ങിക്കോ. എന്തായാലും ഞാനൊരു കാര്യം പറയാം, നീ ഭാഗ്യവാനാടാ. Good night.
ആണോ?
ഇത് നന്നായിട്ടുണ്ടല്ലോ.
ഇതാണ് ഫിറോസിന് ഇഷ്ടപ്പെട്ട സ്റ്റൈലിലുള്ള പെയിന്റിങ്.
ആണോ? ഇത് നന്നായിട്ടുണ്ട്.
അതും അങ്ങനെയാണ് കൊടുക്കാൻ പറ്റുന്നത്.
ദേ ഇവര് കമ്പനിയല്ലോ.
അപ്പൊ നിങ്ങൾ വില്ല വാങ്ങാൻ നേരത്തെ പ്ലാൻ ചെയ്തതാണോ?
ഓ യെസ്, അത് ഞങ്ങൾ മാരേജിന് മുന്നേ പ്ലാൻ ചെയ്തതാ.
Okay, nice.
Suhana, ഇനി മീനാക്ഷി കണ്ടില്ലെന്ന് പരാതി പറയരുത്
ആ ഇല്ല, ഇനി നിന്നെ കണ്ടില്ലേലും കുഴപ്പമില്ല, എനിക്ക് നല്ലൊരു ഫ്രണ്ടിനെ കിട്ടി.
കേട്ടാ.
ആ അവി, ഇവര് പുതിയ വാങ്ങിയ വില്ലയുടെ ഫോട്ടോസ് കണ്ടോ?
നോക്കട്ടെ.
ആ ഞാനത് പറയാൻ വിട്ടുപോയി.
ആ
കുറച്ച് പണി കൂടെ ബാക്കിയുണ്ട്. അടുത്ത മാസം ഏതെങ്കിലും ഒരു ദിവസം ഷിഫ്റ്റ് ചെയ്യണമെന്നാണ് വിചാരിക്കണം.
സംഭവം അടിപൊളിയായിട്ട് കേട്ടോ. ഇത് ആരും ഇന്റീരിയർ ഡിസൈൻ ചെയ്തേ?
ഞങ്ങൾ രണ്ടുപേരിലും വിവരമുള്ള ആള്.
ഓ.
അല്ല, ഞാനും കുറേ സജസ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതൊക്കെ റിജക്റ്റ് ആയില്ലേ എൻ്റെ ഫിറോ?
ഏ അപ്പം മറ്റേ അടുക്കളയിലെ വർക്ക് ഏരിയയിലെ പെയിന്റ് ആരാ സജസ്റ്റ് ചെയ്ത്?
അത് പിന്നെ ആരും കാണാത്തോണ്ട് കുഴപ്പമില്ല.
ഈയിടെയായിട്ട് നിനക്കെന്നെ തീരെ ബഹുമാനം ഇല്ല കേട്ടോ സുഹാന.
ഓ, അതിന് മുന്നേ ഉണ്ടായിരുന്നല്ലോ.
ഞാനേ ഞാനൊന്നും മിണ്ടുന്നില്ല, അതാ നല്ലത്.
Standup comedian.
പോടാ, സീരിയസ്ലി?
ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ എനിക്കൊരു കൊമേഡിയനായിട്ട് ജനിക്കണം.
ഉം ഇതാണെങ്കി എനിക്ക് ഒരിക്കലും ഗസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഞാൻ വിചാരിച്ചത് നിനക്ക് വല്ല ബിൽഗേറ്റ്സ് അംബാനിക്കാവാൻ ആഗ്രഹം.
അത് ഞാൻ ഈ ജന്മത്തിൽ തന്നെ ആവുമല്ലോ.
എന്ത് ചാടയാടാ, ഇങ്ങനെയൊക്കെ കോൺഫിഡൻസ് ഉണ്ടാവോ?
ഹായ്, എന്താ ഇവിടെ പറയുന്നത്?
നിനക്കാരായിട്ട് ജനിക്കാൻ ആഗ്രഹം?
ഏ
നിനക്കാരായിട്ട് ജനിക്കാനാ ആഗ്രഹമെന്ന്?
ഗസ് ചെയ്യാൻ പറ്റോ?
പേര് എക്സാക്റ്റ് ആയിട്ട് അറിയില്ല. സിംഗർ.
ഇതെങ്ങനെ മനസ്സിലായി? ഇതെങ്ങനെ മനസ്സിലായി സാം? പറ പറ. മീനു പറഞ്ഞു അല്ലേ?
അങ്ങനെയാണ്.
അല്ല സത്യമായിട്ടും
ആ മീനു പറഞ്ഞു. അല്ലല്ലല്ല, മീനു പറഞ്ഞു, മീനു പറഞ്ഞു. മീനുവിന് മാത്രം എനിക്ക് സിംഗർ ആവണമെന്നുള്ള ആഗ്രഹം ഉണ്ടെന്ന് അറിയാം.
അല്ല, മീന് പറഞ്ഞല്ല.
ഞാൻ സമ്മതിക്കില്ല. പിന്നെ എങ്ങനെ നിനക്ക് മനസ്സിലായി? പറ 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 പറ
നീ എന്ത്
എന്താ
പറയാണ്ട് ഞാൻ സമ്മതിക്കില്ല.
അങ്ങനെ?
പറ.
എന്താണ് പ്രശ്നം? നിങ്ങൾ എൻ്റെ കോൺസെൻട്രേഷൻ കളയോ?
ഒരു പ്രശ്നമല്ല, നീ ജോലി ശ്രദ്ധിക്ക്.
ആ
നമുക്ക് ഇവന്റെ ആഗ്രഹം കൂടി ചോദിച്ചു നോക്കിയാലോ?
എന്താണ്?
അതെ, നിനക്ക് ഒരു ജന്മം കൂടി കിട്ടാണെങ്കിൽ ആരായിട്ട് ജനിക്കാൻ ആഗ്രഹം?
എനിക്ക് ഞാനായിട്ട് തന്നെ ജനിച്ചാൽ മതി.
അപ്പൊ അടുത്ത തലമുറയും വിടാൻ ഉദ്ദേശമില്ലല്ലേ?
അപ്പോൾ
ചുമ്മാ ഇരിക്കും സാമ. എടാ, നിനക്ക് എന്തെങ്കിലും സ്വപ്നം ഉണ്ടെങ്കിൽ പറയും.
അതായത് ഇത്ര കാലം മറ്റേ സ്വപ്നം എന്ന് വെച്ചാൽ സിനിമ ചെയ്യുക, ഒരുപാട് പ്രശസ്തി ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക, അങ്ങനെ ലളിതമായൊരു ജീവിതം. പക്ഷെ ആ ജീവിതം ആരുടെ കൂടെ വേണം എന്നുള്ളതിനെ പറ്റി ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. ഇപ്പം അതിനൊരു വ്യക്തതയായി. ഏ
അപർണയായിരിക്കും ആള്.
അതെ, ആ കുട്ടിക്കാണ് അതിനുള്ള ഭാഗ്യം ഉണ്ടായത്.
അപർണ നിന്റെ കൂടെ ലളിത ജീവിതം നടന്ന തന്നെ
ആ ആ നടക്കൂടാ. എടാ, ആർക്കാടാ സമാനമുള്ളൊരു ജീവിതം താല്പര്യമില്ലാണ്ടിരിക്കുക?
അവൻ വെറുതെ പറയണതാ. ഡി ഐ ജി പറ, നല്ല രസമുണ്ട് കേക്കാൻ.
അതായത് ഈ malayalam, തമിഴ്, ഹിന്ദി സിനിമ ഇൻഡസ്ട്രികളിൽ തിരക്കുള്ളൊരു തിരക്കഥാകൃത്താകുക എന്ന് വെച്ചാൽ ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലേക്കുള്ള ഫ്ലൈറ്റ് യാത്രകൾ, തിരക്കുള്ള സംവിധായകരൊക്കെ ആയിട്ട് ഡിസ്കഷൻസ്, വലിയ വലിയ സബ്ജക്റ്റുകൾ, പിന്നെ ഉദ്ഘാടനങ്ങൾ, അവാർഡുകൾ, പോകുന്നിടത്തൊക്കെ പുകഴ്ത്തലുകൾ, ആവശ്യത്തിലധികം പണം, അതിനേക്കാൾ കുറച്ചധികം പണം. മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് എൻ്റെ ആദ്യ സ്വപ്നം.
കൊള്ളാം, നല്ല റിച്ച് സ്വപ്നം.
സ്വപ്നം കാണാണെങ്കിൽ ഇങ്ങനെ സ്വപ്നം കാണണം, എന്ത് രസാ കേക്കാൻ.
ആഹാ. പിന്നീട് അപർണയായിട്ടുള്ള വിവാഹം, ജീവിതം.
ആ
ഇന്നേ വരെ ഒരു സിനിമാക്കാരനും കഴിച്ചിട്ടില്ലാത്ത ഒരു വിവാഹം കഴിപ്പായിരിക്കും അത്.
ആ എന്ത് കഴിപ്പ്?
അതായത് ഒരു വെള്ളത്തിനടിയിൽ വെച്ചോ പാരച്യൂട്ടിലോ ഏ അങ്ങനെ.
ഓ പാരച്യൂട്ട്.
അത് കഴിഞ്ഞ് പിന്നെ കല്യാണ ശേഷമുള്ള ഞങ്ങളുടെ യാത്രകൾ ലൊക്കേഷൻസിലൂടെ, അങ്ങനെ എല്ലാ ഭാഷകളിലെയും സൂപ്പർ സ്റ്റാറുകളും പല ഭാഷകളിലെയും ഡയറക്ടർമാരും പ്രൊഡ്യൂസർമാരും ഒക്കെ എൻ്റെ ഒരു സ്ക്രിപ്റ്റിനായി ഇങ്ങനെ ഉറ്റുനോക്കിയിരിക്കുന്ന ഒരു കാലം വരുമല്ലോ. അന്ന് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഞാനൊരു പ്രഖ്യാപനം, പ്രകമ്പനം കൊള്ളിക്കുന്ന പ്രഖ്യാപനം, ഞാൻ എഴുത്ത് നിർത്തുന്നു.
ഉം. ഇത്രയും നല്ല പൊസിഷനിൽ നിൽക്കുമ്പോഴോ? അതെന്തിനാ പെട്ടെന്ന് നിർത്തണ്?
അല്ല, പെട്ടെന്നല്ല, ഒരു പത്ത് മുപ്പത് വർഷത്തെ വിജയകരമായ സിനിമാ ജീവിതത്തിന് ശേഷമാണല്ലോ.
അപ്പം നിർത്താം.
ആ, ഇത്രയൊക്കെ ഉള്ളൂ ലക്കി എൻ്റെ സിനിമയിൽ, ഇത്രയൊക്കെ എനിക്ക് സ്വപ്നങ്ങളുള്ളൂ.
അല്ല, അപ്പം ഈ പരിപാടി കഴിഞ്ഞിട്ട് പിന്നെ എന്താ ബിസിനസ്സാണോ?
ഉം.
അല്ല, പരിപാടി കഴിഞ്ഞപാടെ ഞാനും അപ്പം കൂടെ ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പോകും, ഒന്ന് സെറ്റിലാവണ്ടേ?
ഓ
ആ, സെറ്റിൽ ആവണ കാര്യം പറഞ്ഞപ്പോഴാ, നിങ്ങൾ എവിടെ സെറ്റിൽ ആവാൻ പോണ്? അതിനെന്തെങ്കിലും വെറൈറ്റി ഉണ്ടാവുമല്ലോ. ആ.
അത് മനസ്സിലായില്ലേ?
ഉം.
ഞങ്ങൾ ഏതെങ്കിലും ഒരു മലമുകളിലായിരിക്കും സെറ്റിലാവുക. അവിടെ ചെമ്മരിയാടുകളെ വളർത്തി പൈൻ മരങ്ങൾ നട്ട് അതിൻ്റെ കാ പറിച്ച് തിന്ന്.
ഉം. ഉം.
ഓ malayalam, തമിഴ്, ഹിന്ദി,
ഏ
അവാർഡുകൾ, ഉദ്ഘാടനങ്ങൾ, പുകഴ്ത്തലുകൾ, ഉം.
ആ
പാരച്യൂട്ട്.
അതെ.
മല മല.
എന്തേ എന്താണ് ഇങ്ങനെ ചിരിക്കാൻ മാത്രമുള്ളതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്. ഓടി പോടാ
സന്തോഷം വന്നിട്ടേ.
മല.
പോയി. മേലെ എന്നോട് സ്വപ്നം ചോദിച്ചോണ്ട് വരരുത്, ഞാൻ പറയാം. ഞാൻ ഒറ്റ സ്വപ്നം പറയില്ല. ആ.
അടുത്തത് പറ.
ആ ഇപ്പം എന്തൊക്കെ എഴുതി?
House rent, electricity, water, grocery, internet, T V, mobile bill, petrol, ഇതൊക്കെ എഴുതി. ഇനി
അത്രയല്ലേ ഉള്ളൂ.
ഇത്രയൊന്നല്ല, അവയുടെ ഓൺലൈൻ പർച്ചേസസ്, പിന്നെ ചില സ്പോൺസർഷിപ്സ്, പിന്നെ പുറത്തുനിന്നുള്ള ഫുഡടി, പിന്നെ എന്തൊക്കെയുണ്ടായല്ലോ.
ആ എടാ നീ നല്ല ടയേർഡായിട്ടുണ്ട്, കുറച്ചേരം റെസ്റ്റ് എടുക്ക്.
അവി, നമ്മളിവിടെ ഇരിക്കുന്ന കാര്യത്തിന്റെ സീരിയസ്നെസ് അവയ്ക്ക് മനസ്സിലാവണില്ലേ?
എടാ സീരിയസ്നെസ് മനസ്സിലാവണ ഞാൻ ഇവിടെ കുത്തിരിക്കണത്.
ഉം ഈ അവിഞ്ഞിരിക്കണ മുഖം കണ്ടിട്ടാ.
എടാ അത് ടയേർഡായോണ്ടല്ലേ.
ആ, അത് പറഞ്ഞപ്പോഴാ ഗ്യാസ്,
ആ എഴുത്, കമോൺ.
പാല്. അവി ഈ മൂഡിലിരിക്കാന്ന് വെച്ചാൽ ഞാൻ നിർത്തുവാണേ.
അയ്യോ സോറി സോറി, പണങ്ങല പണങ്ങല, ഇപ്പൊ ഓക്കെയാണ്, വാ.
ഇത് തമാശയല്ല അവി. നമ്മുടെ ചെലവ് കൃത്യമായിട്ട് അറിഞ്ഞാലേ നമുക്ക് എവിടെ കൺട്രോൾ ചെയ്യേണ്ടതെന്ന് അറിയുള്ളൂ.
ആ
എന്നാലേ നമുക്കൊന്ന് സെറ്റിൽ ചെയ്യാൻ പറ്റുള്ളൂ.
ആ സോറി സോറി, ഇപ്പൊ ഓക്കെയാണ്, വാ.
ഫിറോസൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ട് അവർക്കൊന്ന് സെറ്റിൽ ആവാൻ പറ്റിയേ.
അപ്പനൊന്നും നോക്കാനില്ല, നമ്മൾ ചെയ്യുന്നു, വാ പോവാം.
നിന്റെ മുഖം അതല്ലല്ലോ പറയുന്നേ.
മുഖം നോക്കണ്ട, അത് കള്ളം പറയും. നീ ധൈര്യമായിട്ട് പറഞ്ഞോ.
നിന്റെ ഫോണൊന്ന് തന്നെ.
ഫോണിൽ എന്താണ്
ഉം ഇതെന്താ മോനെ?
മീനു, നമ്മള് കൊച്ചിയിലല്ലേ ജീവിക്കുന്നത്,
ആ, അത് വിചാരിച്ച് കൊച്ചി രാജാവായി ജീവിക്കേണ്ട കാര്യമില്ലല്ലോ.
പുറത്തൊക്കെ പോകുമ്പോ ചെലവല്ലേ?
ക്രെഡിറ്റ് കാർഡിൽ ഇനി ബാലൻസ് ഭയങ്കര കുറവേ ഉള്ളൂ. പോരാത്തിന് എന്റെ സാലറി ഫുള്ള് കഴിഞ്ഞു.
ആണല്ലേ? എന്ത് ചെലവല്ലേ, പഴയ കാലമൊക്കെ മാറിപ്പോയി.
അവി, നീ ഭയങ്കര ലാവിഷാണേ, കൺട്രോൾ ചെയ്തേ പറ്റൂ.
ഓക്കെ, ഇന്ന് മുതൽ ഞാൻ കൺട്രോൾ ചെയ്തിരിക്കും, സത്യം.
തമാശയല്ല വി.
സീരിയസ് ആണ് മീനു, സത്യം.
ഉം.